മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ പറയാൻ വേണ്ടി പോവാണ്. മിൽമയിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. മിൽമയിൽ ജൂനിയർ സൂപ്പർവൈസർ എന്നാണ് പോസ്റ്റിന്റെ പേര്. ആകെ 23 വേക്കൻസി ഉണ്ട്. 20 എണ്ണം ജനറൽ ആണ്. SC STക്കാർക്ക് 3 വേക്കൻസി. ശ്രദ്ധിക്കേണ്ട കാര്യം, ഏജ് ലിമിറ്റ് നമ്മുടെ KERALA PSC 36 വയസ്സല്ല, 18 മുതൽ 40 വയസ്സ് വരെ പറ്റും. പിന്നെ ഏജ് റിലാക്സേഷനും കിട്ടും. ഓക്കെ, സ്കെയിൽ ഓഫ് പേ ശമ്പളം എന്ന് പറയും 29,490 മുതൽ 85,160 രൂപയാണ്. അപ്പം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? First class graduate with HDC, HDC ഡിഗ്രികൾ എല്ലാവർക്കും പറ്റും. അല്ലെങ്കിൽ first class BCom degree with specialisation in cooperation, അതായത് BCom കോപ്പറേഷൻ ഉള്ളവർക്ക് പറ്റും. പിന്നീട് BSc ഏതൊക്കെയാണ്? ബാങ്കിങ് ആൻഡ് കോപ്പറേഷൻ, അതായത് HDC ഡിഗ്രികൾ എല്ലാവർക്കും പറ്റും. പിന്നെ BCom കോപ്പറേഷൻ ഉള്ളവർക്ക് പറ്റും. പിന്നെന്താണ്? ബാങ്കിങ് കോപ്പറേഷൻ ഉള്ളവർക്ക് പറ്റും. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, 23 വേക്കൻസി ഉണ്ട്. സ്കെയിൽ ഓഫ് പേ നല്ലൊരു സാലറി സ്കെയിൽ ഉണ്ട്. അപ്പൊ പിന്നെ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിക്കാൻ വേണ്ടി പോവാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്യുക. അപേക്ഷാ ഫീസ് 700 രൂപയാണ്. SC STക്കാർക്ക് 350 രൂപ മാത്രം മതിയാകും. നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഫീസ് ഉണ്ടെന്ന് കരുതി അപ്ലൈ ചെയ്യാതിരിക്കരുത്. നല്ലൊരു അവസരമാണിത്. മിൽമയിൽ നന്നായിട്ട് പഠിക്കുക. ഞങ്ങൾ പുതിയ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഒപ്പമുണ്ട്. നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും, എക്സാംസ് ഇടും, മോഡൽ എക്സാം ഇടും, എക്സാം വരെ ഞങ്ങൾ കൂടെ ഉണ്ടാകും. അപ്പൊ നന്നായിട്ട് പഠിക്കുക. മാസ്റ്റർ കീ അക്കാഡമി പുതിയ കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ചെറിയൊരു ഫീസ് മാത്രം അവിടെ ജോയിൻ ചെയ്ത് പഠിക്കുക. Thank.